Hi guys, welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mascara എങ്ങനെ നന്നായിട്ട് ഇടാന്നുള്ളതാണ് കേട്ടോ. നമ്മൾ മസ്കാരയൊക്കെ ഇടുന്ന സമയത്ത് എന്താ പറയുക, ഐലാഷൊക്കെ ഇങ്ങനെ കട്ട പിടിച്ചിട്ട് കിടക്കില്ലേ, അതൊക്കെ ഒന്ന് മാറ്റി നന്നായിട്ട് ഇടുന്നത് എങ്ങനെയാണെന്നുള്ള ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. mascara ഇടുന്ന സമയത്ത് ആ mascara എടുക്കുമ്പോൾ ജസ്റ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് അങ്ങനെ തൂക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് കട്ട കെട്ടി വരാണ്ടിരിക്കും. അതല്ലെന്നാണെങ്കിൽ കട്ട കെട്ടി വന്നിട്ട് നമ്മുടെ കണ്ണിന് മുകളിലൊക്കെ ഇങ്ങനെ ഇടുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ആവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ചൊന്ന് തൂത്തതിന് ശേഷം മാത്രമേ mascara ഇങ്ങനെ എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കണ്ണിൻ്റെ മുകൾ ഭാഗത്ത് ജസ്റ്റ് ഇതുപോലെ കൈ ഒന്ന് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്കൊരു കോൺഫിഡൻറ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ ഇങ്ങനെ തട്ടുമോ എന്നൊക്കെ ഒരു ചെറിയൊരു പേടിയൊക്കെ മാറാനായിട്ട് ഇതുപോലെ കണ്ണിൻ്റെ മുകളിൽ നിന്ന് കൈ ഇങ്ങനെ സപ്പോർട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നിട്ട് നമ്മുടെ താഴെ ഭാഗത്തു നിന്ന് ഇങ്ങനെ മുകളിലേക്ക് വേണം ആക്കാനായിട്ട്. ഇങ്ങനെ മുകളിൽ നിന്ന് താഴോട്ടായി കഴിഞ്ഞാൽ അതൊരു കറക്റ്റ് ഇല്ലാണ്ടാവും കേട്ടോ. അതുകൊണ്ട് നമ്മൾ mascara ഇടുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ട് താഴെ ഭാഗത്ത് ഇതുപോലെ മുകളിലേക്ക് ഇങ്ങനെ ആക്കുക കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കണ്ണൊക്കെ ആയിട്ടുള്ളവർക്ക് കണ്ണ് കുറച്ച് വലുതായിട്ടൊക്കെ തോന്നാനായിട്ട് വളരെ നല്ലതാണ് ഇങ്ങനെ mascara നമ്മൾ നന്നായിട്ട് കണ്ണിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിൽ ഫാനിട്ടൊക്കെ ചോട്ടിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. തന്നെയല്ല നമ്മളിങ്ങനെ അല്ലെങ്കിൽ ഡ്രൈ ആകാൻ കുറച്ച് സമയമൊക്കെ എടുത്തിട്ട് നമ്മൾ എവിടെയെങ്കിലും പോകാനൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ടൈം പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഫാനൊക്കെ ഓണാക്കിയിട്ട് നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടും.
പിന്നെ കണ്ണിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ ഇതുപോലെ നമ്മുടെ ഐലാഷസിൽ mascara ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കണ്ണിൻ്റെ മുകളിൽ ഒരു കണ്ണിൽ നന്നായിട്ട് ഇട്ടതിന് ശേഷം മാത്രം അടുത്ത കണ്ണിലിടുക. കാരണം കാണുമ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നാൻ പാടില്ല, സെയിം ആയിട്ടുണ്ടാവണം രണ്ട് കണ്ണും. പിന്നെ കണ്ണിൻ്റെ മുകൾ ഭാഗം ഉണങ്ങിയതിന് ശേഷം മാത്രം കണ്ണിൻ്റെ താഴെ ഭാഗത്ത് ഇടുന്നതാവും നല്ലത്. കാരണം അല്ലെങ്കിൽ മുകളിൽ പെട്ടെന്ന് അത് പറ്റിയിട്ട് ഇങ്ങനെ പോകാൻ സാധ്യതയുണ്ട്. കണ്ണിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ പടർന്ന് പറ്റും. ഐലാഷസ് തീരെ ഇല്ല എന്നുള്ളവരാണെങ്കിൽ ഈ ഇട്ട എന്താ പറയുക മസ്കാരയുടെ മുകളിലൂടെ തന്നെ ഒന്ന് രണ്ട് ലെയറും കൂടെ ഇടുകയെന്നുണ്ടെങ്കിൽ കുറച്ച് ഐലാഷസ് നന്നായിട്ട് കണ്ണിലുള്ളതുപോലെ തോന്നിക്കുകയും ചെയ്യും കേട്ടോ. കണ്ണിന് വലിപ്പവും തോന്നും. നമ്മൾ കുറച്ച് സ്ലോ ആയിട്ട് ഇട്ടില്ലെന്നുണ്ടെങ്കിൽ കണ്ണിനുള്ളിൽ കൊള്ളും. അതുകൊണ്ട് കുറച്ച് പതിയെ ഇടുക. പിന്നെ കണ്ണിന് മുകളിലുള്ള ഐലാഷസ് ഉണങ്ങിയിട്ട് ഇടണം താഴെ ഇടാനായിട്ട് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയുടെ കാണാം. ടാറ്റാ.